Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് ഒരു ലഞ്ച് ബോക്സ് കേക്കിന്റെ റെസിപ്പിയാണ് കേട്ടാ. അപ്പോൾ ഇതിന് ബെന്റോ കേക്ക് എന്നും പറയും. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചോക്ലേറ്റ് സ്പഞ്ചിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണേ. ആദ്യം തന്നെ ഒരു കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ക്രീമാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനൊരു vanila sponge തയ്യാറാക്കിയിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ബെന്റോ കേക്കിന്റെ ഓർഡറാന്ന് പറഞ്ഞാൽ മക്കൾക്കും സന്തോഷമാണ് കേട്ടോ. കാരണം അതിൽ നിന്ന് രണ്ട് മൂന്ന് കേക്ക് തയ്യാറാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്കും രണ്ട് കേക്ക് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോ ഒരു സ്പഞ്ച് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബെന്റോ കേക്ക് തയ്യാറാക്കുമ്പോൾ നമുക്ക് എളുപ്പം സ്റ്റാൻഡിൽ വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ബേസ് വെക്കാതെ സ്റ്റാൻഡിൽ വെച്ച് ചെയ്യുന്നതാണ്. പക്ഷെ ഞാനത് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പൊ പിന്നെ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രളയൻ ഉണ്ടായിരുന്നു, മുമ്പ് ഉണ്ടാക്കിയതിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നാണ് കേട്ടോ. അപ്പൊ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബെന്റോ കേക്ക് ചെയ്യുമ്പോൾ ആരും ഇത്രയും റിച്ച് ആയിട്ടൊന്നും ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. അവരും എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല ഇതിങ്ങനെ റിച്ച് ആയിട്ട് ചെയ്യണമെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ അത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമുക്കൊരു തൃപ്തി വേണ്ട ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പൊ ഞാൻ ഏതൊരു കേക്കായാലും അത് റേറ്റ് ഒന്നും നോക്കാറില്ല. ഏത് കേക്കായാലും ഇതുപോലെ നല്ല റിച്ച് ആയിട്ട് തന്നെ എന്ത് ചെയ്ത് കൊടുക്കാറ്. ചോക്ലേറ്റ് ആയാലും പ്രളയൻ ഇടുന്നതായാലും നല്ല റിച്ച് ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കാറ് കേട്ടോ. അപ്പൊ എല്ലാ ലെയറിലും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്, പിന്നെ പ്രളയനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ബെന്റോ കേക്ക് ചെയ്യാൻ ഈസിയാണ് കേട്ടോ. ഒരു സ്പഞ്ച് ഉണ്ടാക്കുന്നു, അത് കട്ട് ചെയ്തിട്ട് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്യുന്നു, കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് മൂന്ന് ലെയറിൽ വെച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ രണ്ട് ലെയറിലും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റത്തെ ലെയർ വെക്കും മുമ്പ് രണ്ട് സൈഡിലും ഇതുപോലെ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ജ്യൂസി ആയിട്ടിരിക്കണം കേക്ക്. അപ്പൊ ഞാൻ സാധാരണ കേക്ക് ചെയ്യുമ്പോൾ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ക്രീം കോട്ടിങ് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസമാണ് അത് ചെയ്യുന്നത്. അപ്പൊ രാത്രിയിലാണ് ഞാൻ ഈ കേക്ക് ചെയ്യുന്നത്. എപ്പോഴും അങ്ങനെ തയ്യാറാക്കുമ്പോൾ ആ കേക്കിന് നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ തലേദിവസം തയ്യാറാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ബാക്കിയുള്ള വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോ പെട്ടെന്ന് വേണ്ട വർക്കാണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ അപ്പൊ തന്നെ കവർ ചെയ്ത് എടുക്കാം കേട്ടോ. അതല്ലാത്തവർക്കാണെങ്കിൽ ഈ ക്രംസ് ഒക്കെ അടുത്ത ക്രീമിൽ പെടും. അപ്പൊ അത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഒരുപാട് ക്രീം നമ്മൾ ഇങ്ങനെ തേച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും. അപ്പൊ അതിനും ഭേദം ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇപ്പൊ ക്രീം കോട്ടിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സ്പാച്ചിൽ വെച്ചിട്ട് ചുമ്മാ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫോട്ടോ എടുത്ത് വിട്ടപ്പോ കസ്റ്റമറിന് അത് ഇഷ്ടമായിട്ടാ. അപ്പൊ അത് അതുപോലെ മതി എന്ന് പറഞ്ഞു. അവര് പറഞ്ഞതൊരു പ്ലെയിൻ ആയിട്ടൊരു കേക്ക് ചെയ്തിട്ട് അതിൽ ഹാർട്ട് ഷേപ്പ് ഒക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോ നല്ല ഇഷ്ടമായിട്ടാ. അപ്പൊ ഇത് മതി എന്ന് പറഞ്ഞു. അപ്പൊ ക്രീം കോട്ടിങ് കഴിഞ്ഞപ്പോ ഡിസൈൻ ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പൊ പിറ്റേ ദിവസം ഒന്നുകൂടി ക്ലിയർ ആക്കാനുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് ഈ വർക്ക് ഞാൻ ചെയ്യുന്നത്. ക്രീമൊക്കെ ഒന്നുകൂടി അപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏതൊരു ബിഗിനേഴ്സിനും ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് ഇത് കേട്ടോ. വളരെ എളുപ്പമാണ്. മുകളിലും താഴെയൊക്കെ ഈ ഡിസൈൻ തന്നെ ഞാൻ ചെയ്യുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്കും ഞാൻ ഇതുപോലെ രണ്ട് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് ചോക്ലേറ്റ് ആണ് മുകളിൽ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല, അങ്ങനെ ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടാ. അവർക്കിത് കണ്ടപ്പോ നല്ല സന്തോഷമായിട്ട് ഇത് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഒരാള് സ്നാക്സിന് ഇതാണ് ട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഒരാൾക്ക് പിന്നെ സ്നാക്സ് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, അവള് വലിയ കുട്ടിയാണ്. അപ്പോ എങ്കിലും ഇത് അവളെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ് കേട്ടാ. ചോക്ലേറ്റ് ഒക്കെ ഗ്രേറ്റ് ചെയ്തിട്ടതിന് ശേഷമാണ് അവർ പറയുന്നത് എന്തെങ്കിലും ഒന്ന് എഴുതണം എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു ചെറിയ കേക്കല്ലേ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ആ ചേച്ചി എന്തെങ്കിലും ഒന്ന് വേണം. ഒന്നുമല്ലി മൂത്താള് പറഞ്ഞത് വൺ ഇയർ എന്ന് എഴുതിയാൽ മതി എന്നാണ്, രണ്ടാമത്തെ ആള് പറഞ്ഞ് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് എഴുതിയാൽ മതി എന്ന്. അപ്പൊ കുറച്ച് ഷുഗർ ബോൾസ് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷുഗർ ബോൾസ് ഒക്കെ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ എഴുത്തൊന്നും നോക്കണ്ട, എഴുത്തൊന്നും ഭംഗിയില്ല, എന്നാലും മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ വെച്ചിട്ടാണ് ഞാൻ എഴുതിയത് കേട്ടാ. കേക്കുമ്പോ എഴുതുന്ന കാര്യത്തിൽ അത്ര എക്സ്പീരിയൻസ് അല്ല ഞാൻ. അപ്പൊ ഈ രണ്ട് കുഞ്ഞു ബെന്റോ കേക്കിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇത് ആദ്യം നമ്മൾ ചെയ്തതിനേക്കാളും ചെറുതാണ് കേട്ടാ. അതിന്റെ ബോക്സിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലാണ് ട്ടോ അവര് കൊണ്ടുപോകുന്നത്. അപ്പൊ അതിന്റെ സ്പൂണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, സ്പൂണ് വിട്ടുപോയി. അപ്പൊ തൽക്കാലം വീട്ടിലുള്ളത് വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തത്. കുട്ടികളങ്ങനെ സ്കൂളിൽ കൊണ്ടുപോയി. ഇനി ഇതിൽ കുറച്ച് വർക്കും കൂടി ഉണ്ട്, അതും കൂടി ചെയ്തെടുക്കണം. ഹാർട്ട് ഷേപ്പ് ആണ് കേട്ടോ. അപ്പൊ കുറച്ച് കളർ ആഡ് ചെയ്തിട്ട് ഹാർട്ട് ഷേപ്പ് ആണ് ചെയ്യുന്നത്. റെഡ് കളറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടാ. അത് അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ ആയിട്ട് കൊടുക്കാനാ പറഞ്ഞത് കേട്ടാ. അപ്പൊ ക്രീമിൽ കുറച്ച് സൂപ്പർ റെഡ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. കൂടുതൽ കളർ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ കളറൊന്നും ആഡ് ആക്കി കൊടുത്തിട്ടില്ല, സൂപ്പർ റെഡ് മാത്രമേ ആഡ് ആക്കി കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു കുഞ്ഞു ടോപ്പറും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് മാത്രം വെച്ചാൽ മതി എന്ന് പറഞ്ഞ്, വേറെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ്. പിന്നെ എന്റെ ഒരു സന്തോഷത്തിന് ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് അവിടെ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത്ര ഉള്ളോട്ടാ നമ്മളെ ലഞ്ച് ബോക്സ് കേക്കിന്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ കസ്റ്റമറിന് കൊടുക്കാനായിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞാൻ ടോപ്പറും ഈ ഷുഗർ ബോൾസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ബെന്റോ കേക്കിന്റെ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണം. അടുത്തൊരു ഈസി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.